പിത്തസഞ്ചിയിലെ കല്ലുകൾ എല്ലാവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കണമെന്നില്ല. പിത്തസഞ്ചിയുടെ വായി കല്ല് കാരണം അടയുകയും പിത്തസഞ്ചിയിലെ പിത്തം പിത്തനാളി വഴി ചെറുകുടലിലെത്താതിരിക്കുകയും ചെയ്യുമ്പോഴാണ് സാധാരണയായി രോഗലക്ഷണങ്ങൾ കണ്ടുവരാറുള്ളത്. കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറിലുണ്ടാവുന്ന അസ്വസ്ഥത, ചിലർക്ക് വയറിൻ്റെ വലതുവശത്തായി കൊളുത്തിപ്പിടിക്കുന്ന വേദന, ഇവ 10 മുതൽ 20 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുകയും താനെ മാറിപ്പോവുകയും ചെയ്യുകയാണ് പതിവ്. ഇതിനെ നമ്മൾ ബിലിയറി കോളിക് എന്ന് വിളിക്കുന്നു. എന്നാൽ ചില സമയങ്ങളിൽ പിത്താശയത്തിൻ്റെ വായി കല്ല് വന്ന് ഫുള്ളായി അടയുകയും പിത്തസഞ്ചിയിലെ പിത്തം അണുബാധ വരികയും ചെയ്യുമ്പോൾ കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്ന വേദന, പനി, ഛർദി, ചില സമയങ്ങളിൽ പിത്താശയത്തിലെ കല്ല് വന്ന് പിത്തനാളി അടയ്ക്കുമ്പോൾ മഞ്ഞപ്പിത്തം, ഇവയും നമ്മൾ പിത്താശയത്തിൻ്റെ രോഗലക്ഷണങ്ങളായി കണക്കാക്കും. പിത്താശയ കല്ലുകൾ എല്ലാവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിലും പിത്താശയ കല്ലുകളുടെ കോംപ്ലിക്കേഷൻസ് ആർക്ക് വരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയില്ല. സാധാരണയായി പ്രായമായവർക്കും സ്ത്രീകൾക്കും പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർക്കും ഹൃദ്രോഗികൾക്കും സാധാരണയായി പിത്താശയത്തിലെ കല്ലുകൾ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഗണത്തിൽപ്പെട്ടവർ എത്രയും പെട്ടെന്ന് പിത്താശയ കല്ലുകൾക്ക് ചികിത്സ നേടേണ്ടത് അത്യാവശ്യമാണ്.